Hello guys, welcome back to your channel Palakkadan family. അപ്പോൾ നമ്മുടെ ഇന്നൊരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. ഏ ഗായ്സ്, അപ്പൊ യാ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അച്ചുവിന്റെ ആദ്യത്തെ ഡേ ആണ്. സ്കൂളിലേക്ക് ആദ്യത്തെ ദിവസം പോകണാണ്. അപ്പൊ അച്ചുവിന്റെ കോസ്റ്റ്യൂം ഇതാണ്. യൂണിഫോം അല്ല, അവൾക്ക് യൂണിഫോം അടിച്ചിട്ട് ആ, കിട്ടാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് അച്ചുവിന്റെ പുതിയ സ്കൂളല്ലേ? ഏ അച്ചുവിന്റെ പുതിയ സ്കൂളാണ്. അപ്പൊ അച്ചു ആദ്യമായിട്ട് സ്കൂളിലേക്ക് ഇന്ന് ആ, കാലെടുത്ത് വെക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഞാൻ, അച്ചു, അമ്മു, ഞങ്ങൾ മൂന്ന് പേരും കൂട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പൊ അച്ചുവിന്റെ ആ- ആദ്യത്തെ സ്കൂളും അച്ചു പോകുന്ന വിശേഷങ്ങളും ബാക്കി അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സന്തോഷം നിറഞ്ഞതും ഒരുപാട് അനുഗ്രഹം നിറഞ്ഞൊരു ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. ലച്ചു, അച്ചു എങ്ങടെ പോണെന്ന്? ആദ്യമായിട്ട് എങ്ങടെ പോണേ? സ്കൂളിലേക്ക്. അപ്പൊ അവിടെ യൂണിഫോം നമുക്ക് കിട്ടുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഡ്രസ്സ്. സന്തോഷമായിട്ട് ചോദിക്കി.
സ്വന്തമായിട്ടുണ്ട്. ഇത് എന്റെ കുഞ്ഞുമോൾ ഹാപ്പി ബർത്ത്ഡേക്ക് എടുത്തന്ന രസത്തിനപ്പം ഇട്ടേക്കണേ.
ആ ആ- അതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ്, നമുക്ക് നേരെ ഇനി നമുക്ക് പോകേണ്ടത് നേരെ സ്കൂളിലേക്കാണ്. സ്കൂളിൽ പോയതിനു ശേഷം അവ- അവളുടെ സ്കൂളും അവൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്ന സംഭവങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും, അല്ലേ ഗൈസ്? ഏ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അച്ഛ അച്ഛമ്മയ്ക്ക് ഉമ്മ കൊടുക്കാണ്. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടാ? അയ്യോടാ.
യൂട്യൂബിലായ.
ഏത് ക്ലാസ്സിലാ അച്ചു? ഏത് ക്ലാസ്സിലാ പഠിക്കണേ? എൽ കെ ജിയിലാണ്. പഠിക്കോ അവിടെ പോയിട്ട്? അത് അടി ഉണ്ടാക്കുവോ?
ഇല്ല.
ഏ വലിയ കുട്ടി.
ഞാൻ വലിയ കുട്ടിയായി. ഞാൻ മുമ്പേ സ്കൂളിൽ പോയ പാട്ടുണ്ടാക്കിയിട്ടില്ലല്ലോ.
ഓ, ആര് പറഞ്ഞ? നീ പ്രീ കെ ജി പഠിക്കുമ്പോഴേ തല്ലുണ്ടാക്കിയ ടീമാണ്.
അറിയാളാണ്. ആരൊക്കെ ഒതുങ്ങിയിട്ട് പഠിക്കുന്നുണ്ടാവും.
ആരെങ്കിലും
ഒ- ഒതുങ്ങിയിരുന്ന് പഠിക്കുവോ? ഉറപ്പാണാ? ഉറപ്പാണോ? പഠിക്കുവോ കേ- കാര്യത്തില്?
ആ.
ഓക്കെ. അപ്പൊ അതാ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കണ ഒമ്പ- ഒമ്പതരയ്ക്കാണ്. നമുക്കൊരു ചെറിയൊരു മഴയുണ്ട് കേട്ടോ. അതപ്പൊ എന്നുമില്ലാത്തൊരു മഴയാണ്. അപ്പൊ ഇത് ഇന്ന് ചെറുതായിട്ടൊരു ചാറലും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ, എന്നും ഉണ്ടാവില്ല, പക്ഷെ ഇന്നത്തെ ദിവസം മഴയാണ്. അപ്പൊ നമ്മുടെ അച്ഛൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇല്ലല്ലോ, കുട്ടി ഉമ്മ കൊടുത്തില്ലല്ലോ. അപ്പൊ ഏയ്.
എവിടെ ഉമ്മ കൊടുത്താ? ഉമ്മ വെച്ച് ഉമ്മ വെച്ചൊക്കെ പോയി.
ആ, അച്ചമ്മക്കോ?
അച്ഛമ്മയ്ക്കോ?
അച്ചമ്മക്ക് ഉമ്മ കൊടുത്തില്ലല്ലോ.
കൊടുത്തു, കണ്ടില്ല.
ഇല്ല, ഒന്നോ ഒന്നൂടെ കൊടുത്തോ, ഒന്നൂടെ കൊടുത്തോ. ആ ലിപ്സ്റ്റിക്ക് പോവും വേണ്ട, ലിപ്സ്റ്റിക്ക് പോവും വേണ്ട. ആ ശരി, പോയിട്ട് വരാ പറ.
കുട്ടികളുടെ ബിസ്ക്കറ്റ്.
ശരി, സ്കൂളിൽ പോയിട്ട് വരാ പറ.
അപ്പൊ ഗൈസ്, അച്ചുവിന്റെ സ്കൂൾ എത്തിയിട്ട്.
പുനർജനി തന്നെയാണ്. അപ്പൊ എൽ കെ ജിക്കാണ് പോകുന്നത്.
രാവിലെ നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. അത് കാരണം ഒടുക്കത്തെ തിരക്ക്, നല്ല വണ്ടികളുണ്ട്. ഇതുണ്ട, നല്ല മഴക്കാറുണ്ട്, നിറയെ വണ്ടികളുണ്ട്. ഇതാ ഫുള്ള് വണ്ടികളാണ്. അപ്പൊ ഇന്നത്തെ ദിവസമാണ് നമ്മുടെ ഉണ്ണിക്ക് ഫസ്റ്റ് ഡേ ആണ് സ്കൂളിന്റെ. അപ്പൊ ബാഗൊന്നും ഇല്ല, ജസ്റ്റ് പതിനൊന്നര വരെ ക്ലാസ് ഏകദേശമൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ അച്ഛൻ ആദ്യം പഠിച്ച പ്രീ കെ ജിത്തെ ക്ലാസ്സുകൾ കേട്ടോ. അപ്പൊ എൽ കെ ജിയിലേക്ക് ചേർത്തു നമ്മള്.
വേറെ
അപ്പോൾ അച്ഛൻ്റെ ക്ലാസ്സിലെ കുട്ടികളാട്ടോ ഈ കാണുന്നതെല്ലാം. അപ്പോൾ വരുന്ന എല്ലാ ആൾക്കാർക്കും ടീച്ചേഴ്സ് ഇത് ബലൂണും ഇതെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ ഇരുത്തുകയാണ്. കുറേ പിള്ളേരൊക്കെ കരയുണ്ടായിരുന്നു. നമ്മുടെ അച്ചു ഇതാ അങ്ങനെ ഒരു റോസ് ബലൂണും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ അച്ചുവിൻ്റെ സ്കൂളിൻ്റെ പരിസരം പരിസരം എന്ന് പറയുന്നത്. അപ്പോൾ പ്രിൻസിപ്പൾ കൊണ്ട് പറഞ്ഞു എല്ലാവർക്കും അവിടെ ചെറിയൊരു സ്റ്റേജിൽ ചെറിയൊരു പരിപാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മുടെ അവരവരുടെ മക്കളെയും വിളിച്ചിട്ട് നേരെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവരും എത്തിയിട്ടോ. അപ്പോൾ എല്ലാ പാരൻസും അവരുടെ കുട്ടികളെ പിടിച്ച് അങ്ങനെ വന്നു. അങ്ങനെ വന്നപ്പോൾ എന്തൊക്കെ പരിപാടി എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം.
മഴക്കൂട്ടാണ് ഇങ്ങനെ വന്നിക്കണേ.
V I P call one two three four. Ready. General salute one two three.
അപ്പോൾ ഗൈസ്, അങ്ങനെ അതിനുശേഷം നേരെ ഫ്രഷേഴ്സ് ഡേൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രഷേഴ്സ് ഡേ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കളർഫുള്ളായിട്ട്, നല്ലൊരു തീമായിട്ട്, നല്ലൊരു കോംബോ ആയിട്ട് നമ്മുടെ എല്ലാ പാരൻസിനും കുട്ടികൾക്കും വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിക്കുള്ള എല്ലാ തരത്തിലുള്ള ആ ഒരു പ്രോഗ്രാംസും അവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
Education, the children can never really meet the challenges they face.
അങ്ങനെ ഇനാഗ്രേഷൻ്റെ പരിപാടിയെല്ലാം അവർ Start ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ വന്ന് ടീച്ചേഴ്സും എന്താ മാഷന്മാരെല്ലാവരും വന്ന് പ്രസംഗിക്കുകയും അങ്ങനെ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
So it is vital to educate. Good morning to everyone. It is my pleasant duty to you all a cordial welcome.
അതിൻ്റെ ഒപ്പം തന്നെ ദീപം തെളിയിക്കുള്ള ചടങ്ങായിരുന്നു കേട്ടോ അടുത്തത് പറഞ്ഞ്. അപ്പോൾ അച്ഛൻ അച്ഛൻ വന്നിട്ട് ദീപമെല്ലാം തെളിയിച്ചു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു അധ്യയന വർഷം എല്ലാവർക്കും വേണ്ടി ആശംസിച്ചിട്ട് അതിനനുസരിച്ചുള്ള സ്പീച്ചും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ സ്കൂളിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നടന്നത് അല്ല വളരെ അടി മനോഹരമായിട്ട് തന്നെ ഞാൻ പറയാം. കാരണം എല്ലാ കുട്ടികൾക്കും ഹരിശ്രീ എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വരുന്ന എല്ലാ എല്ലാ ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് അവിടെ നിന്നിട്ട് തന്നെ അവിടുത്തെ അധ്യാപകന്മാർ അധ്യാപികയും അധ്യാപകന്മാരും എല്ലാവരും ചേർന്നിട്ട് തന്നെ ഹരിശ്രീ എഴുതിച്ചു. അത് വളരെ വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അച്ചു ഹരിശ്രീയൊക്കെ എഴുതിയതിന് ശേഷം നേരെ അതങ്ങനെ നടന്നു വന്നു കേട്ടോ. അതിന് ശേഷം മിസ്സുമാരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു അടിപൊളി ഡാൻസൊക്കെ കളിക്കാൻ ലാസ്റ്റ് നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അച്ചുവിൻ്റെ പഴയ ഫ്രണ്ട്സ്, കാരണം പ്രീ കെ ജിത്തെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നത്. ഇതാ മൂന്നാൾക്കാരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ വേറെ ലെവലാവെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് മനസ്സിലായി. കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊന്നുമില്ല. പക്ഷെ അച്ചു പ്രീ കെ ജി മുതൽ ഇവരിനെയൊക്കെ കാണുന്ന കാരണം കൊണ്ട് എൽ കെ ജിയിലും അവരിനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം, എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് കണ്ടു. ഞാൻ എനിക്കടക്കം ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, എന്തോ പോലെ തോന്നി അവരുടെ സന്തോഷം കണ്ടത്. കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലം ഓർമ്മ വന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും അവരവരുടെ കുട്ടിക്കാലം ഇപ്പോൾ ഓർമ്മ വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവർ അവരുടേതായ ലോകത്ത് ഓടിയും ചാടിയും ബലൂൺ വെച്ച് കളിച്ചും അങ്ങനെ ഒരുപാട് നേരം അവർ അവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
അതാ ഞാൻ ആലോചിച്ചേ, ഇത്ര പേരില്ലേ.
ആദ്യത്തെ അധ്യാപകരെന്ന് പറയുന്നത് നിങ്ങൾ മാതാപിതാക്കൾ തന്നെയാണ്. നിങ്ങൾ പകർന്നു കൊടുത്ത അറിവിന്റെ തുടർച്ചയാണ് ഞങ്ങൾ പകർന്നു കൊടുക്കുന്നത്.
അധികം ഇരിക്കണ്ട.
ഗൈസ്, ദാ അതിനുശേഷം നമ്മുടെ അച്ചുവിൻ്റെ തകർപ്പൻ ഡാൻസ് ആട്ടോ കണ്ടിരുന്നു. ഞാൻ വിചാരിച്ച മിക്ക കുട്ടികളും സ്കൂളിൽ പോകുമ്പോൾ ആദ്യ ദിവസം ഭയങ്കരമായിട്ട് കരയും. ഞാനടക്കം സത്യം പറഞ്ഞാൽ കരഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഇതാ ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരിനെ കണ്ടോ, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള പിള്ളേരാണ് ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞത്. അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് അച്ചു അച്ചോ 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 എന്നുള്ളതിന് ഡാൻസൊക്കെ കളിക്കുന്ന ലെവലാട്ടാക്കി. കോപ്പിറൈറ്റ് ഉള്ള വരുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സോങ് ഇതിൽ ആഡ് ചെയ്യാതിരിക്കുന്നത്. അടിപൊളിയായിട്ട് നല്ല ആക്റ്റീവായിട്ട് ചിരിച്ച് കളിച്ചിട്ട് കളിച്ചു മൂപ്പര്. കാരണം മൂപ്പർക്ക് ഒരു സ്കൂളിലേക്ക് പോകാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം നല്ല രീതിക്ക് അച്ഛന് അങ്ങനെ പ്രത്യേകിച്ചൊരു ഇതില്ല. കാരണം അച്ചു പോണ സമയത്ത് അച്ചുവിന് ക്ലാസ് പോവാതിരിക്കാനോ അല്ലെങ്കിൽ ആ ക്ലാസ് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കരയാനോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മോളാട്ടോ നമ്മുടെ കുട്ടി, നമ്മുടെ കുട്ടി എന്ന് പറഞ്ഞാൽ. കാരണം വേറെ ഒന്നല്ല, മൂപ്പര് അങ്ങനെയാണ്. അപ്പോൾ പാരൻസ് എല്ലാവരും അവരവരുടെ മക്കളുടെ വീഡിയോ ഒക്കെ അവർ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറൊരു ലെവല്, ആ ഒരു ലെവലിലാണ് അവിടെ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല രീതിക്കുള്ള പ്രോഗ്രാമായിരുന്നു സെറ്റ് ചെയ്തത്. പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പരിപാടിയായിരുന്നു അവിടെ സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ പരിപാടികളും പാട്ടും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ അച്ചുവിൻ്റെ ക്ലാസ് റൂമിലേക്ക് വന്നു കേട്ടോ. എൽ കെ ജിയിലെ ഇ ഡിവിഷനിലാണ് അച്ചുവിൻ്റെ ക്ലാസ് വരുന്നത്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം നമ്മുടെ മിസ്സ് നമ്മുടെ ഓരോ വന്ന ഓരോ കുട്ടികൾക്കും അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് അവിടെ അത് അന്ന് റെഡിയാക്കി. അപ്പോൾ ഐഡൻറ്റിറ്റി കാർഡും അങ്ങനെ എല്ലാം തന്നെ കൊടുത്തിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ അച്ഛൻ്റെ സ്കൂളും പരിസരങ്ങളെല്ലാം. ബാക്കിയുള്ള വീഡിയോസിൽ നമ്മുടെ ബാക്കിയുള്ള സംഭവങ്ങളും വിശേഷങ്ങളെല്ലാം കാണിക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.